നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്, അതായത് സ്റ്റോൺ ക്ലിപ്പുകൾ. നമ്മളിതിന് മുമ്പ് ഒന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൊത്തം സോൾഡ് ഔട്ടായി, നമുക്ക് റീസ്റ്റോക്ക് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇന്ന് അതിൻ്റെ എക്കണോമിക് റേഞ്ചിൽ അടിപൊളി കളേഴ്സിൽ കളർഫുള്ളായിട്ടാണ് വന്നേക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നോക്കിക്കേ, ഏറ്റവും സിമ്പിളായിട്ട് വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത് കണ്ടോ. അതായത് ഒരു സൈഡിലായിട്ട് ഒരു ഫ്ലവർ കൊടുത്തിട്ടുണ്ട്, അതിൽ വലിയ സ്റ്റോൺസും സെൻറ്ററിൽ ഒരു വലിയ സ്റ്റോണുണ്ട്. റെയിൻബോ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ റോസ് ഗോൾഡിലാണ് ഇത് വന്നേക്കുന്നത് കണ്ടോ. ഇതിൻ്റെ കളേഴ്സാണ് ദാ ഈ ഒരു മെറൂൺ, ഈ ഒരു റോയൽ ബ്ലൂ, സ്കൈ ബ്ലൂ, പിന്നെ വരുന്നത് ഈ ഒരു ക്രീം കളറ്, പിന്നെ വരുന്നത് റെഡ്, പിന്നെ ഇത് ഈ ഒരു ഗ്രീൻ. കണ്ടോ, എല്ലാത്തിലും ആ സെയിം പാറ്റേൺ ആണ് പോകുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള റോസ് ഗോൾഡ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്. അടുത്തത് വരുന്നത് സെയിമിൻ്റെ തന്നെ ഒരു മെഹന്തി അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ആ ഒരു ഷെയ്ഡില്ല, മെഹന്തി എന്ന് പറയാൻ പറ്റില്ല, ഏകദേശം ഒരു ഗോൾഡൻ ഷെയ്ഡില്ല. നിങ്ങൾക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ആയിട്ട് ഇടാൻ പറ്റും. സിമ്പിളാണ്, എലഗൻ്റ് ആണ്, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അടുത്ത നോക്കിക്കേ, ഇതേ ഈ ഒരു അതിൻ്റെ തന്നെ പാറ്റേൺ ആണ്. ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ മാത്രമല്ല ഫുൾ സെയിം സ്റ്റോൺ ആണ് പോകുന്നത്. സെൻറ്ററിലും സെയിം സ്റ്റോൺ ആണ് പോകുന്നത്. മെറൂൺ, ഈ ഒരു ബ്ലൂ, പിന്നെ വന്നിട്ട് ദേ ഒരു റെഡ്, അടുത്തത് റോയൽ ബ്ലൂ, പിന്നെ വരുന്നത് ഈ ഒരു ക്രീം കളർ, പിന്നെ വരുന്നത് ഈ ഒരു ഗ്രീൻ. കണ്ടോ, ആറ് കളേഴ്സിലാണ് എല്ലാം വരുന്നത്. ഏകദേശം സെയിം കളേഴ്സ് തന്നെയാണ് ഇതിലൊക്കെ പോകുന്നത്. ഇതിൻ്റെ പല പല പാറ്റേണുകളാണ് നമ്മളുടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഈ കണ്ട ഈ പാറ്റേണിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയേ ഉള്ളൂ കേട്ടോ. അറുപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ ഒരു ക്ലിപ്പാണ്. നിങ്ങൾക്കിത് ഡെയിലി യൂസായിട്ടോ അല്ലെങ്കിൽ ഫങ്ഷനൊക്കെ മാത്രമായിട്ട് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാം. ഭയങ്കര അഫോർഡബിളാണ്, നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളി ഒരു ക്ലിപ്പാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ വെറൈറ്റീസാണ് വരാൻ പോകുന്നത്, നമുക്ക് കാണാം. അടുത്തത് അറുപതിൻ്റെ തന്നെ ഒരു കളക്ഷനാണ്. ഇതേ നോക്കിക്കേ, ഇതൊരു ഗ്രേപ്പ് കളറാണ് കേട്ടോ. അറിയാൻ പറ്റുന്നുണ്ടോ? ഗ്രേപ്പ് കളർ, നല്ലൊരു ഗ്രേപ്പ് കളറാണ്. അതിൽ കൂ ഈ ഒരു പാറ്റേണിൻ്റെ പ്രത്യേകത വലിയ സ്റ്റോൺസ് കൂടുതൽ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് ചെറുതും പിന്നെ കുഞ്ഞ് സ്റ്റോണുകളുമാണ് കൊടുത്തേക്കുന്നത്. അതിലും ഇതുപോലെ തന്നെ കളർ ചേഞ്ചസ് ഉണ്ട്. ദേ ഗ്രീൻ, റെഡ്, റോയൽ ബ്ലൂ, നമ്മളിപ്പോൾ കണ്ട പർപ്പിള്, ബ്ലൂ, പിന്നെ മെറൂൺ. കണ്ടോ, നല്ല നല്ല കളേഴ്സാണ് വന്നേക്കുന്നത്. എല്ലാം അത്യാവശ്യം നല്ല മൊത്തത്തിൽ മുടി പിടിച്ചിടുന്ന ഒരു സൈസാണ് വന്നേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ വേരിയേഷൻസ് ആണ് ഇനി കാണിക്കാൻ പോകുന്നത്. കണ്ടോ, ഇപ്പം നമ്മൾ കണ്ടതിൽ നിന്നും ചെറിയ ഡിഫറൻസ് ഉണ്ട് ഷേപ്പ് വൈസ്. കണ്ടോ, ഇതിൻ്റെ ഓപ്പോസിറ്റാണ് ഇവിടെ വന്നേക്കുന്നത്. അത് മാത്രമാണ്. പിന്നെ ഈ സെൻറ്ററിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അതാണ് ഈ ഒരു ഇതിൽ കുറച്ച് വലിയ സ്റ്റോൺസിൻ്റെ എണ്ണം കൂടുതലുണ്ട്. ഇതിലും സെയിം കളേഴ്സാണ് പോകുന്നത് കണ്ടോ.
അടുത്തത് വരുന്നത് നമ്മൾ ഇപ്പം കണ്ടത് ഇതിൻ്റെ തന്നെ പാറ്റേൺ ചേഞ്ച്, പാറ്റേൺ ചേഞ്ച് അല്ല, കളർ ചേഞ്ച് ആണ്. അതായത് ഇതിൽ ക്രീം കളർ, അതായത് ഗോൾഡൻ കളറാണ് കൂടുതലും വരുന്നത്. ഗോൾഡൻ കളർ സ്റ്റോൺസ് ആണ്, കുഞ്ഞു സ്റ്റോൺ എല്ലാം വരുന്നത്. സെൻറ്ററിൽ വരുന്നതും അതെ. പിന്നെ ഈ സെൻ ഈ നടുഭാഗത്തും രണ്ട് എൻഡിലുമാണ് കളർ സ്റ്റോൺ വരുന്നത്. അപ്പം നിങ്ങളുടെ ഫേവറേറ്റ് ഏതാണെന്ന് വെച്ചാൽ ഇതിപ്പോൾ ഇപ്പം നമ്മൾ ഈ കണ്ട മൂന്നും വരുന്നത് ഗോൾഡ് ബേസിലാണേ. ഇപ്പം ഇനി നമ്മൾ കാണുന്നത് ഈ ഒരു റോസ് ഗോൾഡ് ബേസിലാണ്. സെയിം കളേഴ്സ് കളേഴ്സ് തന്നെയാണ് വരുന്നത്. പക്ഷേ റോസ് ഗോൾഡ് വരുമ്പം കണ്ടോ ഒരു ചെറിയൊരു ഒരു പാ ഒരു ഡിഫറൻസ് പോലെ തോന്നും. സോ സ്റ്റോൺസ് ഒക്കെ സെയിം തന്നെയാണ്. ഇതെല്ലാം റേറ്റ് വരുന്നത് അറുപത് തന്നെയാണേ. കണ്ടോ, അറുപത് രൂപയുടെ കളക്ഷൻസാണ്. സെയിം പാ സെയിം കളർ കളർ ലിസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും പറയാത്തത്. ഏതാണോ നിങ്ങൾക്ക് വേണ്ടത് എല്ലാവർക്കും ആവശ്യത്തിനുള്ള കളക്ഷനുണ്ട്. നേരത്തെ ചോദിച്ച് കിട്ടാത്തവരൊക്കെ ഇപ്പം ഓർഡർ ചെയ്യുക. പിന്നെ കൂടുതലും ഓൾ കളേഴ്സൊക്കെ ആയിരിക്കും പോകുന്നത്. അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമ്മൾ റീസ്റ്റോക്ക് മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മൾ കണ്ട അത്രയും കളക്ഷൻസിൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയുള്ളൂ കേട്ടോ. ഇനി അറുപത്തഞ്ച് എഴുപത് അങ്ങനെ ഒരു നൂറ് താഴെ വരെ മാത്രമേ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിൽ വരുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് അറുപത്തഞ്ചിൻ്റെ കളക്ഷൻസ് കാണാം. ഇനി നോക്കിക്കേ, നമ്മൾ ആദ്യം കണ്ട പാറ്റേണിൻ്റെ കണ്ടോ മൂന്ന് സ്റ്റോ മൂന്ന് ഫ്ലവർ വരുന്നതാണ്. മെറൂൺ കളർ വന്നിട്ട് റോസ് ഗോൾഡി വരുന്നതാണ് ഇത് കണ്ടോ. മൂന്ന് കളേഴ്സ്, അഞ്ച് കളേഴ്സേ ഉള്ളൂ കേട്ടോ. ഇതിൽ ആ സ്കൈ ബ്ലൂ നമുക്ക് കിട്ടിയിട്ടില്ല, ബാക്കി കളേഴ്സ് വരുന്നുണ്ട്. Maroon, red, royal blue, green, പിന്നെ ക്രീം കളർ. അതിൻ്റെ തന്നെ ഗോൾഡൻ ആണ് ഇത് കണ്ടോ. ഇതിൽ സ്കൈ ബ്ലൂ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിനകത്തിൽ ഗ്രേപ്പ് കളറും വന്നിട്ടുണ്ട് കണ്ടോ. ക്രീമില്ല, പകരം ഗ്രേപ്പാ കണ്ടോ, ഗ്രേപ്പ് കളർ. അപ്പോൾ ഇതിൻ്റെ റേറ്റാണ് അറുപത്തഞ്ച് രൂപ വരുന്നത്. അടുത്ത നോക്കിയ ഫുൾ സെയിം കളർ വരുന്നത് ഗോൾഡൻ ബേസിൽ green, red, blue, cream colour, അതായത് ഗോൾഡൻ കളർ, സ്കൈ ബ്ലൂ അല്ലെങ്കിൽ ടീൽ ബ്ലൂ, അതുപോലെ മെറൂൺ. അങ്ങനെ ഈ ഒരു മൂന്ന് പാറ്റേണിലാണ് ഈ അറുപത്തഞ്ചിൻ്റെ ഈ ഈ മൂന്ന് ഫ്ലവേഴ്സ് വരുന്ന പാറ്റേൺ ഉള്ളത്. ഇനി നമ്മുടെ കയ്യിലുള്ളത് എഴുപതും എഴുപത്തഞ്ചുമാണ്. അപ്പോൾ അതൂടെ കാണാം. അപ്പോൾ ഇതാണ് എഴുപതിൻ്റെ കളക്ഷൻ. ഇത് നോക്കിക്കേ, കുറച്ചുകൂടെ ഹെവി ആയിട്ട് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇതൊരു ഗ്രീൻ കളറാണ് കേട്ടോ, നല്ല ബോട്ടിൽ ഗ്രീൻ കളറാണ്. സെൻറ്ററിൽ കണ്ടൊരു മുന്തിരിക്കൊല പോലെ കുറേ വലിയ സ്റ്റോൺസും ഈ ഒരു പാറ്റേണിൽ കുഞ്ഞു സ്റ്റോൺസുമാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് റെഡ്, റോയൽ ബ്ലൂ, നമ്മുടെ ഗ്രേപ്പ്, ടീൽ ബ്ലൂ, മെറൂൺ. ഇനി ഇതിൻ്റെ പാറ്റേൺ ഡിഫറൻസ് ആണ് ഇത് കണ്ടോ. ഇത് റോസ് ഗോൾഡി വന്നിട്ട് സെൻറ്ററിലുള്ള പോർഷൻസൊക്കെ ഒരു റെയിൻബോ സ്റ്റോൺസ് ആണ് കൊടുത്തേക്കുന്നത്, റോസ് ഗോൾഡുമായിട്ട് മാച്ചിങ് ആയിട്ട് വരുന്നത് പോലെ. അതിൻ്റെ സെയിം അഞ്ച് കളർ ആറ് കളേഴ്സ് വരുന്നുണ്ട്. ഈ ഒരു സെൻട്രലുള്ള ഒരു പോർഷനും സെയിം കളർ സ്റ്റോൺ കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തന്നെ ഫുൾ വൈറ്റ് സ്റ്റോൺ വരുന്ന ഒരു പാറ്റേണും കൂടെ ഉണ്ട് കണ്ടോ. രണ്ടെണ്ണം വെച്ച് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവും കണ്ടോ, ചെറിയൊരു ഡിഫറൻസ് ആണ് വരുന്നത്. അതുപോലെ ഇത് നോക്കുവാണെങ്കിൽ ഇത് ഫുൾ സെയിം കളർ സ്റ്റോൺ വരുന്നു.
അങ്ങനെ ഒരു ചെറിയ ചെറിയ ഡിഫറൻസ്. അപ്പം നിങ്ങൾക്ക് കൂടുതൽ വൈറ്റ് വരുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, കൂടുതൽ കളർ വരുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ, അങ്ങനെ നിങ്ങൾക്ക് ഏത് വേണം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് സെലക്ട് ചെയ്യാം. നി- അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് അത് ഗിഫ്റ്റ് ചെയ്യാൻ നല്ലൊരു ഓപ്ഷനാണ്. കാരണം നല്ലൊരു ഏഹ്, ഇങ്ങനെ ഒരു ബോക്സിലൊക്കെയാണ് വരുന്നത്. ഇത് ഈ കാണിക്കാനുള്ള ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബോക്സൊക്കെ മാറ്റിയത്. ഇതുപോലൊരു നല്ലൊരു ബോക്സിങ്ങിലൊക്കെയാണ് ഇത് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗിഫ്റ്റ് ചെയ്യാനൊക്കെ അടിപൊളിയാണ്, നല്ലൊരു ഓപ്ഷനാണ് ഇതിൻ്റെ. അടുത്തത് എഴുപതിൻ്റെ കളക്ഷൻസ് തന്നെയാണ്. നോക്കിക്കേ, ആഹ് ഏകദേശം സെയിം സെയിം ഒക്കെ തന്നെ ഉണ്ട്. ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിക്കുന്നില്ല. എന്നാലും ആഹ് ഇതൊരു റോസ് ഗോൾഡ് വരുന്നതാണ്. അതിൻ്റെ തന്നെ അതെ ഗോൾഡനിൽ വരുന്നുണ്ട്. അതുപോലെ എല്ലാ കളേഴ്സും വരുന്നുണ്ട് കണ്ടോ. ഇത് റോസ് ഗോൾഡ്, അതുപോലെ ഇത് അതിൻ്റെ ഗോൾഡൻ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. സെയിം സെയിം കളേഴ്സാണ് വരുന്നത്. അടുത്ത നോക്കിക്കേ, ഇപ്പോൾ ഈ കണ്ട റോസ് ഗോൾഡിൻ്റെ തന്നെ ചെറിയൊരു പാറ്റേൺ ഡിഫറൻസ് ആണ് കണ്ടോ. ഒരു പെറ്റൽ പോലൊക്കെ വന്നിട്ട് ഓപ്പോസിറ്റായിട്ട് വരുന്നൊരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ. അടുത്തത് വരുന്നത് ഫുൾ ദേ ഫുൾ ഗോൾഡിൽ വരുന്നതും ഫുള്ള് സിൽവറി വരുന്നതും, ഇങ്ങനെ രണ്ട് പാറ്റേണും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കോമൺ ആയിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്യാം. അപ്പം ഇതെല്ലാം റേറ്റ് വരുന്നത് എഴുപത് രൂപയാണേ. നമ്മൾ അപ്പോൾ നമ്മുടെ കയ്യിൽ ഏറ്റവും കൂടുതലുള്ള എഴുപതിൻ്റെ കളക്ഷനാണ്. എഴുപതിൻ്റെ ദേ അടുത്തൊരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ കണ്ടോ. ഇതിൻ്റെ same same set of colours തന്നെയാണ് വരുന്നത്. അതിൽ ഒരു ലെയർ മാറിയിട്ട് ഗോൾഡൻ സ്റ്റോൺസ് വരുന്നതും ഉണ്ട്. രണ്ട് പാറ്റേൺ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സെറ്റ് സാരിയുടെ ഒക്കെ കൂടാണെങ്കിൽ ഇത് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് കളറാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ. അടുത്തത് നോക്കിക്കേ, രണ്ട് എൻഡിലും വലിയ സ്റ്റോൺസും കൂടെ വരുന്ന ഒരു പാറ്റേൺ ആണ് ഇത്. കളറൊക്കെ സെയിം തന്നെ കേട്ടോ. ഇതാ അടുത്തത് ദേ ഇങ്ങനെ ഒരു ഷേപ്പാണ് കണ്ടോ. കണ്ടോ, ഇത് ഏഹ്, വേറൊരു പാറ്റേൺ ആണ്. വൈറ്റ് സ്റ്റോൺസ് ആണ്, ഗോൾഡിലാണ് വന്നേക്കുന്നത്. Cream, green, blue, red, teal blue, maroon, അങ്ങനെ ഇത്രയും കളേഴ്സാണ് വരുന്നത്. മെയിനായിട്ടും ഗോൾഡൻ ആണ് എടുത്ത് നിൽക്കുന്നത്. ഇതൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളുടെ, ഞാൻ ഒരെണ്ണം ഒന്ന് കയ്യിലെടുത്ത് കാണിക്കാം. ഈ വൈറ്റ് ബേസിലായിട്ടാണ് നിങ്ങൾക്കത് മനസ്സിലാത്തത്. എൻ്റെ തലമുടിയിൽ വെച്ച് കാണിക്കാം. കണ്ടോ കണ്ടോ, ഇങ്ങനെ വൈറ്റ് വരുമ്പോൾ നമ്മളുടെ ഹെയറിൽ വരുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. അതുകൊണ്ട് ജസ്റ്റ് എല്ലാം മറ്റേ എല്ലാം ഇങ്ങനെ കുത്തുന്ന ടൈം ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കാണിച്ചു പോവാണേ. അപ്പോൾ ഇനി എഴുപതിൻ്റെ ഒരു സെറ്റ് കൂടെ ഉണ്ട്, അതൂടെ കാണാം. അടുത്തത് നോക്കിക്കേ, സെയിം കളറിൽ വരുന്ന റോസ് ഗോൾഡിൽ വരുന്നതാണ്. ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് പാറ്റേൺ. അടുത്തത് ദേ ഈ ഒരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പാറ്റേൺ ആണ്. എനിക്കൊന്ന് റോസ് ഗോൾഡിലാണ് ഏറ്റവും ഭംഗി. ഈ സ്റ്റോൺ ക്ലിപ്പുകൾ വന്നപ്പം മൂന്ന് മൂന്ന് ഷേപ്പിൽ വരുന്നതാണ്. ഓൾ കളേഴ്സ് അവൈലബിൾ ആണ് കണ്ടോ. ഇത് കാണിച്ചു. ഇത് നോക്കിക്കേ, എഴുപതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ആണേ കണ്ടോ. സെയിം സെയിം കളേഴ്സ് തന്നെ. ഇനി വരുന്നത് എഴുപത്തഞ്ചിൻ്റെ ആണ്. ഇതിൽ കൂടുതൽ സ്റ്റോൺസ് വരുന്നുണ്ട്, കുറച്ച് ഹെവി ആയിട്ട് വരുന്നുണ്ട്, ലെയേഴ്സ് കൂടുതൽ വരുന്നുണ്ട്. ഇത് നോക്കിക്കേ, ഫസ്റ്റ് പാറ്റേൺ ഇത്, സെക്കൻഡ് പാറ്റേൺ ഇത് കണ്ടോ, മൂന്ന് ലെയറായിട്ട് വരുന്നുണ്ട്. അടുത്ത നോക്കിക്കേ, ഗോൾഡൻ സ്റ്റോൺസും കൂടെ മിക്സായിട്ട് വരുന്നൊരു പാറ്റേൺ. പിന്നെ വന്നിട്ട് ദേ ഫുള്ളി ഗോൾഡ് വരുന്നുണ്ട്.
അപ്പോൾ ഇത് ഇത്രയും ഈ ഒരു ലെയറിൻ്റെ റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് പീസ് റേറ്റ്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ ബോക്സിൽ വരുന്നത്. ഇനി കുറച്ച് കുഞ്ഞ് മുടിയുടെ ടോപ്പിലിടുന്ന രണ്ട് മൂന്ന് ക്ലിപ്പുകളും അതുപോലെ ഇതിൻ്റെ വൈറ്റിലും ഒക്കെ വരുന്ന വേറെ കുറച്ച് ലോങ് ടൈപ്പ് വരുന്ന കുറച്ച് ക്ലിപ്പുകളും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാ സ്റ്റോണാണ്, നമുക്കതിവിടെ കാണാം. ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ ഷീറ്റിലായിട്ടാണ് വന്നേക്കുന്നത്. എഴുപത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ പീസ് റേറ്റ്. കുറച്ച് വലിയ അത്യാവശ്യം വലിപ്പമുള്ള ക്ലിപ്പ് തന്നെ കണ്ടോ. ഫുൾ വൈറ്റ് സ്റ്റോൺ വന്നിട്ട് രണ്ട് എൻഡിലും ഈ ഒരു സ്ക്വയർ എ ഡി ടൈപ്പ് വരുന്ന സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇതാ റോസ് ഗോൾഡിൽ ഒരു റെയിൻബോ പാറ്റേൺ വരുന്നതാണിത്. ഇതിൻ്റെ റേറ്റ് എഴുപത്തഞ്ച് തന്നെയാണ്. അടുത്തത് വൈറ്റിൽ തന്നെ സിൽവറിൽ റെയിൻബോ വരുന്നത്. അടുത്ത നോക്കിയാൽ നമുക്ക് ബ്ലാക്ക് ഒന്നും വന്നിട്ടില്ലായിരുന്നു. ബ്ലാക്ക്, ടീൽ ബ്ലൂ, പിന്നെ മെറൂൺ കളറ്, സെയിം പാറ്റേൺ. എൻഡിൽ ഇത് ഗോൾഡനിലാണ് വന്നേക്കുന്നത്. എൻഡിൽ ഈ ലോങ് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. എല്ലാം എഴുപത്തഞ്ച് രൂപയുടെ കളക്ഷൻസാണ് ഇതെല്ലാം. ഇനി ഇതിൻ്റെ തന്നെ നമുക്ക് കുറച്ചുകൂടെ റേറ്റ് കൂടിയത് എല്ലാം നൂറിൽ താഴെ വരുന്നത് രണ്ട് മൂന്ന് പാറ്റേണോടുണ്ട്, അതുകൂടെ കാണാം. ഇത് നിങ്ങൾക്ക് ബ്ലാക്കിന് ഉപയോഗിക്കാമെങ്കിലും ഗൈസ് ഇത് വൈൻ കളറാട്ടോ. നമ്മുടെ എന്നും എനിക്ക് പറ്റുന്ന അതേ അബദ്ധം ഇതിലും പറ്റിയിട്ടുണ്ട്. നിങ്ങൾ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ഗ്രേപ്പ് കളറാട്ടോ. അടുത്ത നോക്കിക്കേ, ആ ലോങ് സ്റ്റോൺസ് കൂടുതൽ വരുന്ന ടൈപ്പാണ്. അതെ, രണ്ട് ലെയറായിട്ട് സെൻട്രലിൽ റെയിൻബോ ടൈപ്പ് വന്നിട്ട് സിൽവർ, നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് നല്ലൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. അതിൻ്റെ തന്നെ റോസ് ഗോൾഡ് വന്നിട്ട് ആ ഒരു ചെറിയൊരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. കുറേ ലെയർ ഓഫ് സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അടുത്ത നോക്കിക്കേ, ഇതേ അതിൻ്റെ സിൽവർ, സിൽവർ വന്നിട്ട് റെയിൻബോ സ്റ്റോൺ. അടുത്തത് ഗോൾഡ്, ഗോൾഡ് വന്നിട്ട് നോർമൽ വൈറ്റ് സ്റ്റോൺസ് ആണേ. ഓരോന്നിൻ്റെ കോമ്പിനേഷൻ വരുമ്പോഴും അതിൻ്റെ ഭംഗി ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇത് ഞാൻ ബ്ലാക്കാണെന്ന് പറഞ്ഞാൽ വാങ്ങിച്ചത് കേട്ടോ, സെയിം ആണ്, ഗ്രേപ്പാണ്. പക്ഷേ നിങ്ങൾക്കത് ബ്ലാക്കിൽ യൂസ് ചെയ്യാം. കാര്യം ഇത് ഒറ്റ നോട്ടത്തിൽ ഇത് ബ്ലാക്കായിട്ടേ തോന്നത്തുള്ളൂ. Teal blue, maroon. Okay, ഇതെല്ലാം എൺപത് രൂപയാണ്. നമ്മുടെ ഈ ഒരു സെറ്റ് ഫുൾ എൺപത് രൂപയാണ്. ഇതാണ് നമ്മുടെ ലാസ്റ്റ് ഐറ്റം. ലാസ്റ്റ് ഐറ്റം എന്ന് പറഞ്ഞാൽ ഈ ഒരു സെക്ഷനിൽ വരുന്ന ലാസ്റ്റ് ഐറ്റം തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല ഒരു ഫൈവ് ലെയറായിട്ടാണ് സ്റ്റോൺസ് കൊടുത്തത്. സെൻറ്ററിൽ വലിയ എ ഡി സ്റ്റോൺസ് ആണ്. അതിൻ്റെ റോസ് ഗോൾഡും അതുപോലെ റോസ് ഗോൾഡിൽ റെയിൻബോ സ്റ്റോൺസ് വരുന്നത്. അങ്ങനെ മൂന്ന് ഓപ്ഷൻസാണ് ഇതിൽ വരുന്നത്. തൊണ്ണൂറ്റഞ്ച് രൂപ. ഇതിൻ്റെ നല്ല എല്ലാം വലിയ ക്ലിപ്പുകളാണ്. ഇനി ഞാൻ കൊണ്ടുവന്നേക്കുന്നത് കുഞ്ഞു ക്ലിപ്പുകൾ നമ്മുടെ മുടിയുടെ ടോപ്പിലിടുന്നത് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടി, അതോടെ കാണാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു വലിയൊരു കമ്മൽ പോലെ ഇരിക്കും കേട്ടോ. അതേ നോക്കിയാൽ കുഞ്ഞ് അക്കം കണ്ടോ, കുഞ്ഞ് വൈ കുഞ്ഞ് ക്ലിപ്പാണേ. കണ്ടോ, ഇത് മുടിയിലിടുമ്പോഴത്തെ ഇത് ഇടുന്ന ഒരുപാട് പേര് കാണും. ഇത് കൊണ്ടുവരാമോന്നൊക്കെ ചോദിച്ചിട്ടുള്ള ഒത്തിരി പേരുണ്ട്. കണ്ടോ, ക്ലോസറാണല്ലോ.
കളർ കണ്ടോ? ഇതൊരു നല്ലൊരു ലാവണ്ടർ ഗ്രേപ്പ് മിക്സ് കളറാണ്. ഇത് ഒരുപാട് ഇപ്പോഴത്തെ ഏറ്റവും ട്രെൻഡിങ് കളറെന്ന് ഞാനെടുത്ത് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും ഈ ഒരു കളറാണ്. കാരണം അത്രയും എൻക്വയറിയാണ് ഈ ഒരു ഐറ്റത്തിന് വേണ്ടിയിട്ട്. കണ്ടോ, കാണാൻ കിട്ടും, കാണാൻ പറ്റുന്നുണ്ടോ? യെസ്. അടുത്ത നോക്കിക്കേ, ദേ ക്രീം കളർ. ഈ നാൽപ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഫുൾ സ്റ്റോൺ വന്നിട്ട് നല്ലൊരു ഹെയർ ആക്സസറി ആണ്. നിങ്ങൾക്കൊരു പാർട്ടി വെയറായിട്ട് യൂസ് ചെയ്യാം. Red colour. അടുത്തത് ഈ ഒരു റാണി പിങ്ക്. നെക്സ്റ്റ് വരുന്നത് ഗ്രീൻ കളർ. ഗ്രീനൊക്കെ ആയിരിക്കും ഡിമാൻഡ്, കാരണം ഈ സെറ്റ് സാരിയുടെ കൂടെയൊക്കെ ഉടുക്കാൻ ഇടുമ്പോഴൊക്കെ അടിപൊളിയായിരിക്കും. ഇതൊരു റോയൽ ബ്ലൂ, ഛേ സ്കൈ ബ്ലൂ. സ്കൈ ബ്ലൂ വന്ന് ടീൽ ബ്ലൂ ആയിട്ട് പറയാം. ദേ അടുത്ത നോക്കിക്കേ വൈറ്റ്, ഗോൾഡനിൽ വൈറ്റ്. അടുത്ത നോക്കിക്കേ സിൽവറിൽ, അതായത് ഓക്സിഡൈസ്ഡിൽ വരുന്നത് വൈറ്റ്. കണ്ടോ, ഓക്സിഡൈസ്ഡിൽ വൈറ്റ് വരുമ്പോഴും അതുപോലെ ഇത് കണ്ടോ ചെറിയൊരു ഷേപ്പ് ഡിഫറൻസ് ഉണ്ട് പ്രിൻറ്റിൽ. ബാക്കിയൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. ഇപ്പോൾ ഈ ഒരു ഷേപ്പിൽ വരുന്ന ഗോൾഡൻ വന്നിട്ട് വൈൻ കളർ, വൈനല്ല പർപ്പിൾ കളർ, ഗ്രീൻ. അടുത്തത് വരുന്നത് ഹാർട്ട് ഡിസൈനാണ്, കുഞ്ഞൊരു ഹാർട്ട് ഡിസൈൻ. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപ കേട്ടോ, വൈറ്റ് സ്റ്റോൺ വരുന്നത്. അടുത്ത നോക്കിക്കേ ഓക്സിഡൈസ്ഡിൽ വൈറ്റും റെഡും മിക്സായിട്ട് വരുന്നത്. അടുത്തത് വൈറ്റും റാണി പിങ്കും മിക്സായിട്ട് വരുന്നത്. ഇത് നമ്മുടെ ആ ഒരു ഗ്രേപ്പ് കളർ കണ്ടോ. ഇതെല്ലാം നാൽപ്പത് രൂപയാണ് കേട്ടോ. ദേ ടീൽ ബ്ലൂ. അടുത്തത് ഗ്രീൻ. പിന്നെ വരുന്നത് ഈ ഒരു ഗോൾഡനിലുള്ള ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ് ഗ്രീൻ. അതിൻ്റെ തന്നെ ഗ്രേപ്പ് കളർ കണ്ടോ. ഗ്രേപ്പ് എല്ലാത്തിലും കൊണ്ടുവന്നേക്കുന്നതിൻ്റെ കാരണം ഇതിന് നാൽപ്പതിനാണ്, കുഞ്ഞതെല്ലാം നാൽപ്പത്, ഹാർട്ടും ഫ്ലവറും എല്ലാം നാൽപ്പതാണ്, ബാക്കി റൗണ്ടൊക്കെ നാൽപ്പത്തഞ്ച്. സൈസ് വൈസും വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ. ഹാർട്ടും ഇതും തമ്മിലുള്ള ഡിഫറൻസ് നോക്കി വൈറ്റ് വെച്ച് നമുക്ക് നോക്കാം. കണ്ടോ, സൈസ് വൈസ് വ്യത്യാസമുണ്ട്. അപ്പം അപ്പം ഇത്രയാണ് ഇന്നത്തെ നമ്മുടെ കളക്ഷൻസ് വരുന്നത്. അപ്പം എന്താണ് പറയുന്നത്, വീഡിയോ വീഡിയോ അല്ലാതെയും പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചതും സ്റ്റോൺ ക്ലിപ്പുകളുണ്ടോ എന്ന് ചോദിച്ചവരൊക്കെ ഇപ്പോൾ ഓർഡർ ചെയ്യുക, പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. നമുക്ക് റീസ്റ്റോക്കൊക്കെ എത്രത്തോളം കിട്ടുമെന്ന് പറയാൻ പറ്റത്തില്ല. നാൽപ്പത് രൂപയെ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് വരുന്നുള്ളൂ. ഇതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾക്ക് കമ്മലുകളോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇതിലൂടെ ആഡ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.